കർമ്മശാസ്ത്ര രംഗത്ത് അറിയപ്പെട്ട വലിയ പണ്ഡിതനാണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി. അവർ അവരുടെ ശറഹുൽ മുഅദ്ദബിൽ ഇങ്ങനെ പറയുന്നുണ്ട്: യജൂസു ലിറജുലി ഖാത്തമു ഫില്ലത്തിൻ ബിൽ ഇജ്മാ. വെള്ളിയുടെ ഒരു മോതിരം ധരിക്കുക എന്നത് പുരുഷനെ സംബന്ധിച്ച് പണ്ഡിത ലോകത്ത് തർക്കമൊന്നുമില്ല. വ അമ്മാമ സിവാഹു, എന്നാൽ ഒരു വെള്ളിമോതിരമല്ലാത്ത മറ്റു ആഭരണങ്ങൾ, കസിവാരി, വളകൾ, അതുപോലെ വത്തൗക്കി, ഈ നെക്ലേസുകൾ, ചെയിനുകൾ, ഇങ്ങനെയുള്ള വെള്ളിയുടേത് തന്നെ മറ്റു ആഭരണങ്ങൾ, അതെല്ലാം പണ്ഡിതന്മാർ ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നു ബിത്തഹരീമിഹ, അതെല്ലാം നിഷിദ്ധമാണ്, ഹറാമാണ്. കാരണം എന്താ അതൊന്നും ധരിക്കാൻ പറ്റാത്തത്? ലി അന്ന ഫി ഹാദ, ഈ പറഞ്ഞതിലൊക്കെ ഉണ്ട് തശബ്ബുഹൻ ബിൻ നിസായി, സ്ത്രീകളുമായി സാദൃശ്യപ്പെടലുണ്ട്. പുരുഷന്മാർ സ്ത്രീകളോട് സാദൃശ്യമാകലും സ്ത്രീകൾ പുരുഷന്മാരോട് അവരുടെ വേഷത്തിലും മറ്റു വിധാനത്തിലുമൊക്കെ സാദൃശ്യപ്പെടൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശപിച്ചിരിക്കുന്നു.